പുസ്തകത്തിൻ്റെ കണ്ടന്റ് ഇവിടുത്തെ കാര്യമാണെങ്കിലും പുറത്തുനിന്നുള്ള ആൾക്കാരുടെ ഞങ്ങളോടുള്ള സമീപനമാണ് ഞാൻ അതിൽ കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. ഒരു കുട്ടിയോടാണ് പറയണത്. എന്തിൻ്റെ പേരിലാണ് പറയണേ? കോളനി വ്യവസ്ഥ, ജാതി വ്യവസ്ഥ, ഇതൊക്കെ മാറി. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും 1900-ന് മുൻപുള്ള കാര്യങ്ങളല്ല. ഇതൊക്കെ നടക്കുന്നത് ഈ 2006-ലൊക്കെയാണ്. എത്ര വർഷമായി? എന്തു പറയുക, എന്നെ കെട്ടിപ്പിടിച്ച അദ്ദേഹം ആശ്ലേഷിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു പവർഫുൾ ലേഡി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആ വാക്കുകളൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ പത്മശ്രീയായിട്ടൊക്കെ ഞാൻ അതിനെയൊക്കെ കരുതുന്നു. കൂട്ടം കൂടി താമസിക്കുന്ന ആൾക്കാർ, ചേരികൾ എന്ന് നമുക്ക് പറയാം അല്ലേ? അങ്ങനെയുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ജാതിയുടെ മതത്തിൻ്റെ അങ്ങനെയുള്ള ആൾക്കാരിലെല്ലാം പലതരത്തിലുള്ള പ്രതിഭകളുണ്ട്. പക്ഷെ അവരെ ഒതുക്കുക എന്നുള്ളതാണ് മറ്റുള്ളവരുടെ ഒരു ഇത്. എനിക്ക് മനസ്സിലായ കാര്യമാണ്. ഞങ്ങളെയും ഞങ്ങളുടെ കുട്ടികളുടെയും ഇവിടെ വളർന്നു വരുന്ന ഓരോ മക്കളുടെയും വിജയം നിങ്ങളാരും ആഘോഷമാക്കണ്ട, പക്ഷെ അവഗണിക്കാതിരിക്കാം, അടിച്ചമർത്താതിരിക്കാം. ഞങ്ങൾ തനിയെ കയറി വരുന്നവരാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം, ഇനി നിങ്ങൾ അടിച്ചമർത്തിയാലും ഞങ്ങളൊന്നും ഇനിയും താഴ്ന്നിരിക്കാൻ തയ്യാറല്ല. ഏതിൻ്റെ പേരിലാണോ ഞങ്ങളുടെ ഇവിടെയുള്ള കുട്ടികളെ മാറ്റി നിർത്തപ്പെട്ട അതേ പേരിലൊരു പാഠപുസ്തകം chenkalchoolayile എൻ്റെ ജീവിതം.
ഹായ് ഹലോ, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു എഴുത്തുകാരിയാണ്. സ്വന്തം ജീവിതം പുസ്തകമാക്കി മാറ്റിയ ധനുജ ചേച്ചിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
ഞാൻ ജോലി ചെയ്യുന്നത് എട്ടിവിളാകമാറിലാണ്, കുടപ്പനക്കുന്ന്. ഹരിതകർമ്മസേനയാണ് ജോലി ചെയ്യുന്നത്, അറിയാലോ. എൻ്റെ അവിടെയാണ് ജോലി. ഇന്ന് ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടെന്ന് കാരണം എൻ്റെ ജോലി എന്ന് വെച്ചാൽ നമുക്ക് അത്രയും ഞാൻ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലി ഒരിക്കലും പക്ഷെ ഇപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ട് ജോലിയെക്കുറിച്ച്. ചെല്ലുന്ന വീട്ടിലൊക്കെ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഒരു ജോലി സർക്കാർ എന്തെങ്കിലും പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയും, അതങ്ങനെ അതിനെക്കുറിച്ച് നിങ്ങൾ ആരും ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ വരും, നിങ്ങളെനിക്ക് പ്ലാസ്റ്റിക് തന്നാൽ മതി, എനിക്ക് ജോലി ചെയ്യാനുള്ള ആരോഗ്യമുണ്ട്, എനിക്ക് ഈ ജോലിയിൽ ഞാൻ പൂർണ്ണമായിട്ട് സംതൃപ്തിയാണ്. അപ്പം ഞാനൊരു എഴുത്തുകാരി എന്നുള്ള ഒരു ഇതിൽ അംഗീകരിക്കപ്പെടാൻ പോലും അല്ലെങ്കിൽ അംഗീകരിച്ചവർക്കല്ല, അവരെ നല്ല മനസ്സിനെ ഞാൻ എനിക്ക് എത്ര തന്നെ അവരോട് നന്ദി പറഞ്ഞാലും മതിയായില്ല. അത് ഞാൻ പിന്നെ ഇതിലെ കുട്ടി തന്നെ ഓരോ കാര്യങ്ങളും പറയാം എനിക്ക്. കാരണം ഈ പുസ്തകത്തിൽ കൂടി ഇപ്പം രണ്ട് കോളേജിൽ ഇത് പഠിക്കുക എടുത്തെന്ന് പറഞ്ഞത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം BAക്കും MAക്കാണ് രണ്ട് കോളേജിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ മാർവാനീസ് കോളേജിൽ എന്നെ വിളിച്ചു. അപ്പോൾ അതവിടെ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിക്കുന്ന കുട്ടികളുടെ ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അതിനൊക്കെ വിളിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം നമ്മൾ വിചാരിച്ചാൽ നമുക്ക് എവിടെയും കയറി ചെല്ലാം, നമ്മളെ ആര് തള്ളിക്കളഞ്ഞാലും നമ്മൾ ജയിക്കുന്ന ഒരു ദിവസം നമുക്കുണ്ടാകും. മനസ്സിലായില്ല? ആ ഒരു ഇതിൽ പിന്നെ ഗവർണർ വിളിച്ചു, അതൊക്കെ ഭയങ്കര സന്തോഷം. കാര്യം ഞാൻ ദിവസവും 2 നേരം അതുവഴി പോകുന്ന ആളാണ്. ഞാൻ ഒരിക്കൽ പോലും ആ ഗവർണർ പിന്നെ രാജ്ഭവൻ്റെ ഭാഗത്തോട്ട് നോക്കിയിട്ട് പോലുമില്ല. കാരണം എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല. കാരണം അതുവഴി പോകുമ്പോൾ ഞാൻ ഭയന്നാണ് പോകണം, അത്രയും വലിയൊരു വ്യക്തിയാണ് അതിനകത്തിരിക്കണം. അപ്പം നമ്മൾ അങ്ങനെ അവിടുന്ന് മാറി എത്തുമ്പോൾ ഒരു അല്ലേ, അതുവഴി പോകുമ്പോഴൊരു നിശബ്ദത നമുക്ക് സ്വാഭാവികമായിട്ട് വരും. അങ്ങനെയുള്ള സ്ഥാനം അത്രയും വലിയൊരു വ്യക്തി വിളിക്കുക, വിളിച്ചെന്ന് മാത്രമല്ല എന്താ പറയുക, എന്നെ കെട്ടിപ്പിടിച്ച അദ്ദേഹം ആശ്ലേഷിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു പവർഫുൾ ലേഡി എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആ വാക്കുകളൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ പത്മശ്രീയായിട്ടൊക്കെ ഞാൻ അതിനെയൊക്കെ കരുതുന്നു. മനസ്സിലായില്ലേ? ഇന്നലെ ഒരാൾ വന്ന് കോട്ടയത്ത് നിന്ന്, ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, എനിക്ക് കുറച്ച് ലഡുവും മേടിച്ചോണ്ട് വന്ന് എൻ്റെ അടുത്ത് വന്ന് എന്നെ കാണാൻ വേണ്ടി മാത്രം വന്ന്. അപ്പോൾ അതൊക്കെ തന്നെയാണ് എനിക്ക് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇതൊക്കെ തന്നെ എൻ്റെ പത്മശ്രീയും അതൊക്കെ ഞാൻ അത്രയും ആ ഒരു ഇതിൽ കാണുന്ന ഒരാളാണ്. കോളനിയിൽ ജനിച്ചു വളർന്നു എന്നുള്ള നിലയ്ക്ക് ഇത്രയും കാര്യങ്ങൾ എനിക്ക് ചെയ്തെടുക്കാൻ എനിക്ക് എങ്ങനെയൊക്കെ പറ്റിയെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എഴുതി, ആ എഴുത്തിൽ കൂടെ ഇനി എൻ്റെ പേന സംസാരിക്കും. അതാണ് എൻ്റെ ഒരു മുൻപോട്ടുള്ളൊരു യാത്ര.
എങ്ങനെയായിരുന്നു ഈ എഴുത്തിലേക്ക് വരാനുണ്ടായിരുന്നൊരു ഇൻസ്പിറേഷൻ? എങ്ങനെയാണ് എഴുത്തിലേക്ക് എത്തുന്നത്? എങ്ങനെയാണ്?
എഴുത്തിലേക്ക് എത്തുന്ന വെച്ചാൽ ഞാൻ എഴുതുമെന്ന് ഇപ്പോൾ തോന്നുന്നു, എഴുതുന്നത്. പക്ഷേ എനിക്ക് എഴുതുന്നത് ഇഷ്ടമാണ്. പക്ഷെ ഒരു പുസ്തകമാക്കണം എന്നുള്ള രീതിയിലൊക്കെ ഒരു എഴുത്തെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ പല ഇൻ്റർവ്യൂവിലും ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണെന്ന് തോന്നുന്നു വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നത്. പഠിച്ചിട്ട് 9ാം ക്ലാസ് വരെയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വന്തമായിട്ട് എഴുതാനൊരു പേനയോ പുസ്തകമോ ഒന്നും ബുക്കോ മേശയോ ഒരു അടച്ചിട്ട മുറിയോ ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. പഠിച്ചത് 9ാം ക്ലാസ് വരെ. പഠനം 2-3 സ്ഥലത്തായിട്ടാണ് പഠിച്ചത്. അപ്പം അതിൽ ഒരു 4ഉം 5ഉം ക്ലാസ് 2 വർഷം ഞാൻ കൊല്ലത്തൊരു ബോർഡിങ്ങിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ അതൊരു CSIയുടെ ബാലികാ മന്ദിരമാണ്. അപ്പോൾ അതിങ്ങനെ എന്താ പറയുക, ആരും ഇല്ലാത്ത കുട്ടികളെ നോക്കുന്ന സ്ഥലവും പിന്നെ സാമ്പത്തികമായിട്ട് കുറഞ്ഞു അങ്ങനെയൊക്കെയുള്ളൊരു ബോർഡിങ്ങാണത്. അവിടുത്തെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് അവിടെ കുട്ടികൾ ഒരു ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടേതായ ജീവിതത്തിൽ നമുക്ക് ഇന്ന് എത്ര കാര്യം നല്ലത് ചെയ്തു, ഇന്ന് എത്ര നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത, വെച്ചാൽ ക്രിസ്ത്യൻ ഒരു ഡെവലപ്മെൻറ്റ് അതിൻ്റെ അതായതുകൊണ്ട് അപ്പോൾ അവർ നമ്മളെ ഒന്ന് മോട്ടിവേഷൻ ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എഴുതാൻ പറയും.
ഉം ഉം.
നമുക്കൊക്കെ ഒരു 5 എണ്ണം പോലും അന്നൊന്നും എഴുതാൻ പറ്റില്ല, അറിയില്ലല്ലോ ഇങ്ങനെ എഴുതണം അങ്ങനെ എഴുതണം അറിയില്ല. അപ്പോൾ ചിലപ്പോൾ ഒരു കുട്ടിയെ നുള്ളി, അല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ ഒരു പുസ്തകം ഞാൻ എടുത്ത് ഒളിച്ചു വെച്ചു, ഇതൊക്കെ ആയിരിക്കും നമ്മുടെ എഴുത്ത്. അന്ന് ആ 5 കാര്യം നാളെയും അത് അങ്ങനെ തന്നെ ചെയ്തു എന്നുള്ള നെഗറ്റീവും പോസിറ്റീവും നമുക്ക് തിരിച്ചറിയണം. ആ 5 കാര്യം നാളെയും ചെയ്യുന്ന കാര്യം തന്നെ. നമുക്കിപ്പോൾ ഒരു മിനിറ്റ് കൊണ്ട് ഒരു മണിക്കൂർ ഒരു മനുഷ്യന് മാറാൻ പറ്റില്ലല്ലോ. പക്ഷെ ആ എഴുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
അത് ഞാൻ ജീവിതത്തിൽ കൂടെ അങ്ങ് കൂട്ടി. അവിടുന്ന് 6ാം ക്ലാസ്സിൽ ഞാൻ ഇവിടെ വന്ന് പഠിച്ചു. 6, 7, 8, 9 തിരുവനന്തപുരത്ത് തന്നെ ശ്രീ ചിത്രാ ഹോമിലാണ് നിന്ന് ഒരു വർഷം പഠിച്ചത്. തമ്പാനൂർ UPS, അങ്ങനെ കോട്ടയം സ്കൂൾ, അങ്ങനെ കുറേ പഠിത്തത്തിൻ്റെ ഭാഗമായിട്ടെന്ന് വെച്ചാൽ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ജോലി സംബന്ധിച്ചാണ് എല്ലാവരും ഇങ്ങനെ പോകുന്നത്. പക്ഷെ ഞങ്ങളങ്ങനെയല്ല, കുടുംബത്തിലെ വീട്ടിലെ സാഹചര്യങ്ങളനുസരിച്ച് ഒക്കെ ഉള്ള ഒരു ഇതിൽ ഇങ്ങനെയൊക്കെ ആയതാണ്. അത് പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഞാൻ വിവാഹം കഴിഞ്ഞു. ഇപ്പം ഞങ്ങളുടെ ഒരു സമൂഹം അറിയാമല്ലോ, ഞങ്ങളൊരു ചേരിയായിട്ട് ജീവിക്കുന്ന കുറേ ആൾക്കാർ ഒത്തൊരുമയോടെ ജീവിക്കുന്ന സ്ഥലമാണ്.
ആ.
അപ്പം ചെറിയ പൊട്ടലും ചീറ്റിലൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ എഴുതുന്ന ആളും കൂടെ ആയതുകൊണ്ട് മിക്കവാറും ഞാൻ എഴുതുന്നത് കൂടുതൽ പെറ്റീഷനൊക്കെ ആയിരിക്കും, പരാതികൾ. അപ്പോൾ ആ പരാതികളൊക്കെ എഴുതാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എഴുത്ത് എനിക്ക് ഇഷ്ടമുണ്ട്, ഞാൻ എഴുതും. പിന്നെ മിക്കവാറും പിന്നെ എഴുതി കഴിഞ്ഞ അക്ഷരങ്ങളുടെ പുറത്തൂടെ എഴുതുന്ന ഒരാളാണ്. കാരണം ചിലപ്പോൾ ന്യൂസ് പേപ്പറായിരിക്കും കയ്യിരിക്കുന്ന, എഴുതുന്നതെന്ന് തോന്നുന്നത് അപ്പോഴിങ്ങനെ എഴുതും.
ഉം.
അത് സൂക്ഷിച്ച് വെക്കാറൊന്നുമില്ല, കളയും.
സൂക്ഷിച്ച് വെക്കണമെന്ന് അറിഞ്ഞുകൂടാ, എഴുതുന്ന തോന്നി എഴുതി അതും കളയും. അത്രേനെ എൻ്റെ എഴുത്തിൻ്റെ ഒരു ഇതെന്ന് പറയാം. പക്ഷേ എഴുത്തൊരു പുസ്തകമാക്കണമെന്ന് തോന്നുന്നു. 2013 സാംസ്കാരിക പരിപാടി എന്ന് പറഞ്ഞൊരു പരിപാടി കുറച്ച് സാഹിത്യകാരന്മാരെല്ലാവരും കൂടെ ചേർന്ന്, പൊതുപ്രവർത്തകരെല്ലാവരും കൂടെ ചേർന്ന് യൂണിറ്റിൽ ഇറങ്ങിയ പ്രോഗ്രാം ചെയ്യണമെന്നും പറഞ്ഞ് അവർ വന്നതാണ്. അപ്പം പൊതുവെ chenkalchoola യുടെ കാര്യങ്ങൾ തിരക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തരിങ്ങനെ വരും. അപ്പം അത് അവരുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ സർക്കാരിൻ്റെ എന്തെങ്കിലും പദ്ധതിയുടെ ഭാഗമായിട്ടൊക്കെ വരുന്നവരായിരിക്കാം. പലരെയും കണ്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയും, കേട്ടിട്ട് പോകുമ്പോൾ എനിക്കപ്പോൾ അതൊക്കെ ഭയങ്കര ദേഷ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വരും, നിങ്ങളുടെ ഒരു പദ്ധതിയായിട്ട് നിങ്ങൾ തയ്യാറാക്കി നിങ്ങളങ്ങ് പോകും. പിന്നെ ഈ കോളനിയിലുള്ളവർ എന്താണെന്ന് ആരും തിരിഞ്ഞ് നോക്കൂല എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ സംസാരിക്കും. അപ്പോൾ ആ കൂട്ടത്തിലാണ് ഇവരെയും കണ്ടത്. അതിൽ PP Sathyan എന്ന് പറഞ്ഞ ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു. സാറാണ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിപ്പോൾ സത്യേട്ടൻ വിളിക്കണം. സത്യേട്ടൻ പറഞ്ഞു, ഇങ്ങനെ അതാണ് ഒരു കാര്യം ചെയ്യും, നമ്മൾ എഴുതുന്ന അക്ഷരങ്ങൾ നമ്മൾ പറയുന്നേക്കാളും അക്ഷരങ്ങൾക്കെന്നും അതിൻ്റെതായ ഒരു മഹത്വമുണ്ട്. നമ്മൾ മരിച്ചു പോയാലായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ഒരു മഹത്വം കിട്ടുന്ന. 100 പേര് വായിച്ചാൽ 10 പേരുടെ മനസ്സിലത് തട്ടും. അപ്പം നിങ്ങളുടെ കോളനിയുടെ ഈ ഒരു വ്യവസ്ഥകൾക്കൊരു വ്യത്യാസം ഉണ്ടാകും. അത് ചിലപ്പോൾ അത് സർക്കാരിൻ്റെ തന്നെ ശ്രദ്ധിക്കപ്പെടാം. ചിലപ്പോൾ നിങ്ങളുടെ സർക്കാരിൻ്റെ ഒരു ഇതിലൊക്കെ വരുന്ന സമയത്ത് നിങ്ങളുടെ കോളനിക്ക് വികസനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അതിൽ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ പുസ്തകം ഞാൻ എഴുതുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ എഴുത്തിനെ ഒന്ന് ക്രമപ്പെടുത്താൻ വേണ്ടി എന്നെ സഹായിച്ചത് വിജില എന്ന് പറഞ്ഞ കുട്ടി. ഞാൻ എഴുതുന്ന എഴുത്തിനെ ഒന്ന് കൂടെ. പക്ഷേ ആ കൊച്ചിനോട് ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളൂ. കാരണം ഞാൻ 9ാം ക്ലാസ് വരെ പഠിച്ചൊരു കുട്ടിയാണ് അന്ന്, ഇന്നല്ല. അപ്പോൾ എൻ്റെ എഴുത്ത് പുറത്തൊരാൾ വായിച്ചാൽ അവർക്ക് തോന്നണം ഒരു 9ാം ക്ലാസ്സുകാരുടെ എഴുത്തായിരിക്കണമെന്ന്. ഞാൻ എഴുതുന്നത് അതുപോലെ വരണം, നിങ്ങളുടെ സാഹിത്യമൊന്നും അതിൽ വരരുത്. കുട്ടി തന്നെ പഠിക്കുന്ന സാഹിത്യകാരിയാണ്, എഴുതുന്ന കുട്ടിയാണ്. അതിൽ ആ കുട്ടി 100% നീതി പുലർത്തി എൻ്റെ അക്ഷരങ്ങളൊന്നും കൂടെ ഒന്ന് അടുക്കും ചിട്ടയാക്കി ഒരു പുസ്തക രൂപത്തിലത് 2013 പുസ്തകം എഴുതുന്ന 14 പ്രസിദ്ധീകരിച്ചു. ചിന്താ പബ്ലിക്കേഷനാണ് പ്രസിദ്ധീകരിച്ചത്. ഇന്നത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അന്ന് പ്രതിപക്ഷ നേതാവായിരുന്നു സർ പിണറായി വിജയനാണ് ആ പുസ്തകം പ്രകാശനം ചെയ്തത്.
പുസ്തകത്തിലെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ജീവിതാനുഭവങ്ങൾ തന്നെയായിരുന്നു.
ആണാണാണ് തീർച്ചയായിട്ടും
അപ്പൊ അതില് മക്കളുടെ പഠനത്തിനെ കുറിച്ചും അതേപോലെ ഭർത്താവിന്റെ കഴിവിനെ കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
അത് എങ്ങനെയായിരുന്നു അതിലേക്ക് എത്താനുള്ള ഒരു കാര്യം എങ്ങനെയായിരുന്നു?
പുസ്തകത്തിൻ്റെ കണ്ടന്റ് ഇവിടുത്തെ കാര്യമാണെങ്കിലും പുറത്തുനിന്നുള്ള ആൾക്കാരുടെ ഞങ്ങളോടുള്ള സമീപനമാണ് ഞാൻ അതിൽ കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. ആ പുസ്തകം പിന്നെ ഇവിടുത്തെ കാര്യമാണെന്ന് മാത്രം പറയാൻ പറ്റില്ല. എനിക്കിപ്പം ഒരുപാട് പുസ്തകം വായിച്ചോ, ഇപ്പം എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ തിരുവനന്തപുരത്തിൻ്റെ രണ്ടോ മൂന്നോ കൂട്ടി പറഞ്ഞ ഒരു മൂന്നോ നാലോ ജില്ലകളിൽ കൂടെ ഞാൻ പോയി കാണും. ഒരു 14 ജില്ലകളിൽ ഒരു മൂന്നോ നാലോ ജില്ലകളിൽ കൂടെ ഞാൻ ചിലപ്പോൾ ഇപ്പോൾ ഒരു എറണാകുളത്ത് പോയിട്ടുണ്ട്, കോഴിക്കോട് പോയിട്ടുണ്ട്, തൃശ്ശൂർ പോയിട്ടുണ്ട്, കൊല്ലത്ത് പോയിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ എൻ്റെ മക്കളുടെ പഠനത്തിൻ്റെ ഈ യൂത്ത് ഫെസ്റ്റിവൽ സംബന്ധിച്ച് അങ്ങനെയൊക്കെയുള്ള, അല്ലാതെ ഞാൻ എല്ലാ ജില്ലയും പോയിട്ടില്ല. എങ്കിൽ പോലും എനിക്ക് എൻ്റെ മനസ്സിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ തിരുവനന്തപുരത്ത് നിന്നല്ല, കേരളത്തിൽ നിന്നല്ല, ഇന്ത്യക്കകത്തും പുറത്തും ലോകത്തെവിടെയും ഈ കൂട്ടം കൂടി താമസിക്കുന്ന ആൾക്കാർ, ചേരികൾ എന്ന് നമുക്ക് പറയാം അല്ലേ? അങ്ങനെയുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ജാതിയുടെ മതത്തിൻ്റെ അങ്ങനെയുള്ള ആൾക്കാരിലെല്ലാം പലതരത്തിലുള്ള പ്രതിഭകളുണ്ട്. പക്ഷെ അവരെ ഒതുക്കുക എന്നുള്ളതാണ് മറ്റുള്ളവരുടെ ഒരു ഇത്. എനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പം അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടി ഞാൻ പുസ്തകം എഴുതിയ. അവിടെ എല്ലാം ഞാൻ പോയി അവരെല്ലാം കണ്ടുപഠിച്ചെഴുതിയതല്ല. ലോകത്ത് എവിടെയായിരുന്നാലും ഒരു മനുഷ്യന്റെ വേദന വേദന തന്നെയാണ്. കണ്ണിന്ന് വരുന്ന കണ്ണുനീര് കണ്ണുനീര് തന്നെയാണ് അല്ലേ? അല്ലാതെ അതിന് വേറെ വ്യത്യാസമില്ല. ഇപ്പൊ ഇംഗ്ലീഷുകാരൻ്റെ കണ്ണുനീര് ചുവന്നോ നീല കളറിലോ വരില്ല. കണ്ണിൻ്റെ അകത്ത് ചിലപ്പോൾ നീലയോ മഞ്ഞയോ ഒക്കെ ലെൻസൊക്കെ നമുക്ക് മാറി വരാം. കണ്ണുനീരിനത് ഒറ്റ കളറേ ഉള്ളൂ ഇല്ലേ? അപ്പൊ അതുകൊണ്ടിട്ട് മാത്രമാണ് എനിക്ക് മനസ്സിലായി എവിടെയായിരുന്നാലും ലോകത്ത് എവിടെയായാലും ചേരികളും മതത്തിൻ്റെയും ജാതിയുടെയും കോളനികളുടെ കൂട്ടം കൂടി ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന ആൾക്കാരുടെ മറ്റുള്ള സമൂഹം കാണുന്ന ഒരു അവജ്ഞയോടുകൂടിയാണെന്ന് പറയാം. അതിനെതിരായിട്ടാണ് ഞാൻ ആ പുസ്തകം എഴുതിയത്. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് പ്രതിഭകളുണ്ട്, ഒരുപാട് പ്രതിഭകളുണ്ട്. അവർ ഒരുപക്ഷെ എല്ലാ പ്രതിസന്ധികളും കടന്ന് അവർ പുറത്ത് വന്നാൽ പോലും അവരെ ഒതുക്കിക്കൂട്ടാൻ ശ്രമിക്കുന്ന ജാതി വ്യവസ്ഥ, മനസ്സിലായില്ലേ? കോളനി വ്യവസ്ഥ, കോളനി പറയാൻ പാടില്ലെങ്കിലും പറഞ്ഞു വന്ന വാക്കുകൾ നമുക്ക് ഒരുപാട് മാറ്റിയെടുക്കാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് നമ്മുടെ നാവിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ള കുറേ കാര്യങ്ങളാണ് ഞാൻ ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിലുള്ള കുറേ ആൾക്കാരെങ്കിലും വിചാരിച്ചാൽ അവർക്ക് അർഹതപ്പെട്ട സ്ഥാനം കൊടുക്കാം, അർഹതപ്പെട്ട അംഗീകാരം കൊടുക്കാം. ഞങ്ങളെയൊക്കെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ചോ എൻ്റെ കോളനിയെ സംബന്ധിച്ചോ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇവിടുന്ന് പുറത്തുള്ള ആരായിരുന്നാലും ഞങ്ങൾക്കറിയില്ല ആരെയും. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ ഒരു എന്ത് കാര്യം വന്നാൽ ഞങ്ങൾക്ക്, പക്ഷെ ഇപ്പോൾ ഒരു സിനിമാ മേഖല എടുത്ത് നോക്കിയാൽ ഇവിടെ 100,000 ഫാൻസുകാരുണ്ട്. അവരൊന്നും ഞങ്ങൾക്ക് നേരിട്ടല്ല, അവരാരും ഞങ്ങളുടെ ആരും സ്വന്തക്കാരൊന്നും അല്ല. പക്ഷേ അവരുടെ വിജയത്തിൽ ഞങ്ങൾ സന്തോഷം കണ്ടെത്തും, ഞങ്ങൾ സന്തോഷിക്കുകയാണ്, അതിന് ഞങ്ങൾക്ക് ഒരു അസൂയയില്ല. അപ്പം ഇവിടെ നിന്നാണ് ഓരോ ഫാൻസ് അസോസിയേഷൻ chenkalchoola നിന്നാണ് എനിക്ക് തോന്നുന്നു നമ്മുടെ ഏറ്റവും നമ്മളേറെ ആരാധിക്കുക ബഹുമാനിക്കുന്ന മോഹൻലാലിന് സാറിന് ആദ്യത്തെ ഒരു ഫാൻസ് ഉണ്ട് chenkalchoola നിന്നാണ്. നിങ്ങൾക്ക് അന്വേഷിച്ചാൽ ചിലപ്പോൾ അറിയാൻ പറ്റും. അതുപോലെ തമിഴ്നാട് നടന്മാർക്ക്, തെലുങ്ക് നടന്മാർക്ക്, ഇംഗ്ലീഷ് നടന്മാർക്ക്, എന്തിനു പറയാം, വേൾഡ് കപ്പൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഇത് കണ്ടില്ലേ എൻ്റെ വീടും ഇതൊക്കെ ഞങ്ങൾ അർജന്റീന ഫാൻസാണ്. അപ്പം ഞങ്ങൾ മറ്റുള്ളവരുടെ വിജയങ്ങളെല്ലാം ഞങ്ങൾ സന്തോഷം കണ്ടെത്തി അത് ആഘോഷിക്കാനുള്ള മനസ്സും ഞങ്ങൾക്കുണ്ട്. കാരണം അതൊരു വിജയമാണ്. ആ ഒരു വിജയത്തിലെത്തുമ്പോൾ ഒരു ആവേശം ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഞങ്ങളെയും ഞങ്ങളുടെ കുട്ടികളുടെയും ഇവിടെ വളർന്നു വരുന്ന ഓരോ മക്കളുടെയും വിജയം നിങ്ങളാരും ആഘോഷമാക്കണ്ട, പക്ഷെ അവഗണിക്കാതിരിക്കാം, അടിച്ചമർത്താതിരിക്കാം. ഞങ്ങൾ തനിയെ കയറി വരുന്നവരാണ്. ഇനി ഒരു കാര്യം കൂടെ പറയാം, ഇനി നിങ്ങൾ അടിച്ചമർത്തിയാലും ഞങ്ങളൊന്നും ഇനിയും താഴ്ന്നിരിക്കാൻ തയ്യാറല്ല. ഞങ്ങൾ വരും, എഴുന്നേൽക്കും, ഞങ്ങൾക്ക് വന്നേ പറ്റുള്ളൂ. കാരണം ഒരിക്കലും എന്നെ സംബന്ധിച്ചോളം എനിക്ക് ഒരാളുടെയും ഇവിടം വരെ പോണ്ട, ഇവിടെ ഞാൻ നിൽക്കൂല, ഞാൻ ഇവിടെ തന്നെ നിൽക്കും. എനിക്ക് നിങ്ങളോടൊപ്പം നിന്ന് തന്നെ സംസാരിക്കണം. അത് എൻ്റെ ഒരു എനിക്ക് എൻ്റെതായ ഒരു ഇതുണ്ടല്ലോ, എൻ്റെ സമൂഹത്തിനോട് എനിക്കൊരു കടപ്പാടുണ്ടല്ലോ. അപ്പം ഞാൻ പറഞ്ഞാൽ ഞാൻ പറയുന്നത് എൻ്റെ സമൂഹത്തോട് പ്രതിബദ്ധത തന്നെയാണല്ലോ. അത് തന്നെയാണ് പ്രഗത്ഭരായ മഹാന്മാർ ഒരുപാട് പേര് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് dhanujakumari എന്ന് പറഞ്ഞാൽ എനിക്ക് ആ പുസ്തകത്തിൽ പറഞ്ഞുകൂടുന്നില്ലല്ലോ. എന്നെയും ഞാനായിരിക്കുന്ന എൻ്റെ സമൂഹത്തെയും കുറിച്ച് സംസാരിക്കുക എനിക്കും കാണുമല്ലോ കുറേ കാര്യങ്ങൾ. അതാണ് ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ രണ്ടാം പാർട്ട് എഴുതി വരുന്നത് എങ്ങനെയാണ്? ഇതിന്റെ തുടർച്ചയായിട്ടാണോ ജീവിതാനുഭവങ്ങൾ?
ആണാണാണാണ്, തീർച്ചയായിട്ടാണ്, തീർച്ചയായിട്ടും. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇപ്പൊ ആലോചിച്ചിരുന്ന് എഴുതാനൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. കുത്തിയിരുന്നെന്നും പറഞ്ഞ് എൻ്റെ മണ്ടയ്ക്കകത്തൊന്നും വരൂല.
ഉം.
എനിക്ക് അങ്ങനത്തെ ഒരു മൈൻഡും എനിക്കില്ല. എനിക്ക് അറിഞ്ഞൂടാ അങ്ങനെ എഴുതാൻ.
ഉം.
ഞാൻ ഇപ്പം നിങ്ങൾ എഴുതാം, ഇപ്പം നിങ്ങളൊന്ന് ചോദിച്ച കാര്യം എഴുതുന്നു, അത്രയേ ഉള്ളൂ എൻ്റെ എഴുത്ത്.
ഉം. ഉം.
ഇതിന് ഒരുപാട് നേരം ആലോചിക്കാനും അങ്ങനെ ആലോചിച്ചെഴുതുന്ന ഒരു എഴുത്തുകാരല്ലെന്നല്ല ഞാൻ പറഞ്ഞ. അവർ അതിൻ്റെതായ വിദ്യാഭ്യാസവും അവരത്രയും അത്രയും വലിയ മഹത് വ്യക്തികളാണ്. അവരുടെ വാക്കുകൾക്ക് ഭയങ്കര വിലയുണ്ട്.
ഉം.
എൻ്റെ മലയാളം അതല്ല, എൻ്റെ ഒരു സാധാരണ മലയാളം അല്ലേ. അപ്പം എനിക്കും ആഗ്രഹം എഴുതണമെന്ന് അതിൽ ഞാൻ എഴുതുന്നു, ഞാൻ അതിൻ്റെ സംതൃപ്തി കണ്ടെത്തുന്നു, അത്രയാണ്.
ഉം.
പക്ഷെ ഞങ്ങളുടെ ബഹുമാനവും സ്നേഹവും ഒക്കെ ഞങ്ങൾക്ക് വറ്റിപ്പോയെന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ പഠനത്തിന് അവിടെ കൊണ്ടാക്കിയപ്പോൾ അവനുണ്ടായ അനുഭവങ്ങൾ, ജാതി പറയും, കോളനി എന്ന് പറയും, അവനെ ഉപദ്രവിക്കുകയും, ഒരു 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 കുട്ടിയുടെ വീട്ടിൽ വളരുന്നതാണ് ആ കുട്ടിയുടെ ആദ്യത്തെ ഒരു വളർന്നു വരുന്ന ഒരു കൊച്ചിൻ്റെ മനസ്സിൽ ആദ്യം കാണുന്ന അച്ഛനമ്മമാരാണ് അല്ലേ. അത് കഴിഞ്ഞാൽ ആ കൊച്ചിൻ്റെ നല്ല പാഠങ്ങളെന്ന് പറഞ്ഞാൽ ഗുരുതുല്യരായ ആൾക്കാരുടെ അടുത്ത് പോകുമ്പോൾ കിട്ടുന്നതാണ്. അവിടുത്തെ ഗുരു തന്നെ എന്തുവാ ഏകലവൻ്റെയൊക്കെ ദ്രോണാചാര്യ ആ ഒരു കഥ പോലത്തെ ഒരു അവസ്ഥയായിപ്പോയ മോൻ്റെ കാര്യം. കാരണം അവന് ജാതി പറയും, അവൻ്റെ കൂടെ ഇരുന്ന കുട്ടികളെ ഇങ്ങനെ ഓരോരുത്തരെയും ജാതി പറഞ്ഞ് അവനോട് പറയണം, ഇന്ന ഇന്ന കുട്ടികളോട് നീ ഇരുന്ന് പഠിക്കാൻ യോഗ്യനല്ല, നിന്നെ ഇവിടെ പഠിപ്പിക്കൂല, നിന്നെ അടിച്ച് നിന്റെ കയ്യിനെ ഒടിക്കുക. ആ അധ്യാപകൻ ജയിലിൽ കിടക്കേണ്ടി വന്നാലും അദ്ദേഹം ജോലി രാജിവെക്കേണ്ടി വന്നാലും ഈ കുട്ടിയോടെ പഠിപ്പിക്കൂല എന്നാണ് പറയണത്.
പഠിപ്പിക്കും.
ആ ഒരു മനുഷ്യൻ്റെ ആ മനസ്സിൻ്റെ ആ ദുഷിച്ച അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കുട്ടിയോടാണ് പറയണത്. എന്തിൻ്റെ പേരിലാണ് പറയണേ? കോളനി വ്യവസ്ഥ, ജാതി വ്യവസ്ഥ, ഇതൊക്കെ മാറി. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും 1900-ന് മുൻപുള്ള കാര്യങ്ങളല്ല.
ഉം.
ഇതൊക്കെ നടക്കുന്നത് ഈ 2006-ലൊക്കെയാണ്. എത്ര വർഷമായി, എത്ര വർഷമായി?
ഉം.
അപ്പൊ ഇതൊന്നും അന്നും മാധ്യമങ്ങളും പിന്നെ ചാനലുകാരൊന്നും ഇല്ലാത്ത അവരെല്ലാവരും ഉണ്ട്. അവരൊക്കെ സത്യം പറഞ്ഞാൽ ഏതൊരു കാര്യം മുന്നിൽ കൊണ്ടുവരാൻ അവരെ കൊണ്ട് ഒരു 100% കഴിയും. പക്ഷെ ഞാനന്നും അവർ നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്യും. പക്ഷെ അവർക്ക് എന്ന് നമ്മൾ മാത്രമല്ലല്ലോ വിഷയം, അടുത്തൊരാൾക്ക് അവരെ കൊണ്ട് ആവശ്യമുണ്ട് അല്ലേ?
ഉം. അതെ.
അവരടുത്തൊരാൾക്ക് അവരെ കൊണ്ട്, ഇപ്പം ഞാനും എൻ്റെ മകനെന്ന് പറയുന്ന ഒരാൾ മാത്രമല്ല, ഈ ഭൂമിയിലായിരിക്കുന്ന പലർക്കും ഇന്ന് മാധ്യമ പ്രവർത്തകർ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാര്യം സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ എന്ത് കാര്യവും ശരിയോ തെറ്റോ അവർ ഒരു 80% അവരുടെ ഒരു ഇതാണ് കൂടുതലായിട്ട് മുന്നിൽ കൊണ്ടുവരുന്നതല്ലേ.
ഉം.
പക്ഷെ അന്ന് അവർ മോനോട് പറഞ്ഞു വിട്ടെന്ന് പറഞ്ഞാൽ, നീ പോയി ചാനലുകാരെയോ മാധ്യമക്കാരെയോ ഇവിടെ കൊണ്ടുവന്നാൽ, നീ chenkalchoolaയിലെ കുട്ടിയാണ്, ഇവിടെ എല്ലാ റൂമിൽ കയറി നീ സാധനങ്ങൾ എടുക്കും, നീ മോശം സ്വഭാവമാണ് നിൻ്റെ എന്ന് പറയുമെന്ന് പറഞ്ഞു. അപ്പം ഞാനും അല്പം ചിന്തിച്ചു, കാരണം ശരിയാണ് കാര്യം, ഓൾറെഡി നമുക്കൊരു നല്ല ചീത്തപ്പേര് കിടപ്പുണ്ട്. അപ്പോൾ എൻ്റെ കൊച്ചിനെ കുറിച്ച് ഇപ്പം നമ്മളൊരു പ്രശ്നങ്ങളുണ്ടാക്കി ചെല്ലുമ്പം ഇവരിങ്ങനെയൊക്കെ പറയുമ്പം ഇപ്പോൾ പുറത്തുനിന്നുള്ള ഒരാൾ ആ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്, വാർത്ത കാണിക്കുകയാണ്, ആ കുട്ടിക്ക് ആ കുട്ടിയെക്കുറിച്ച് അറിയില്ല, കുട്ടിയുടെ ഫാമിലിയെക്കുറിച്ച് അറിയില്ല. പക്ഷെ ഒന്നവർക്കറിയാം, വാർത്ത വായിക്കുമ്പോഴേ പറയുന്നത് chenkalchoola എന്ന് പറയുമ്പോൾ ഇത് അവിടുത്തെ കുട്ടിയാണ്, അവിടെ അവൻ ആ കുട്ടികൾ അങ്ങനെ തന്നെ എന്ന് ചിത്രീകരിക്കും.
ഉം.
അപ്പോൾ എനിക്ക് അവിടെ എൻ്റെ മകനെ എനിക്ക് പ്രതികരിക്കുകയും വേണം, എൻ്റെ മകൻ്റെ ഭാവി നോക്കണം. അതിനെനിക്ക് ഇത്രയും സമയം വേണ്ടി വന്നു. എനിക്ക് സമയം വേണ്ടി. നമ്മളെന്തും സമയമെടുത്ത് ചെയ്യുമ്പോൾ അതിനൊരു വിജയം നമ്മളെ കൂടെ ഉണ്ടാവും. ഇപ്പോഴും അപ്പോൾ ചോദിക്കും, ഇപ്പോഴും എനിക്ക് ഏറ്റവും സപ്പോർട്ട് എൻ്റെ മാധ്യമ പ്രവർത്തകരാണ്. ഞാൻ ഇന്ന് നാളെ പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്നെ സഹായിച്ചത് സാമൂഹ്യ മാധ്യമങ്ങൾ കൂടെയുള്ള സോഷ്യൽ മീഡിയയും പത്രമാധ്യമങ്ങളെല്ലാം തന്നെയാണ് എനിക്കിപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അന്നും അവർ പക്ഷേ അവരെന്നെ സഹായിക്കായിരിക്കാം. പക്ഷെ ഇന്ന് എനിക്ക് സംസാരിക്കാനുള്ള ഒരു ശക്തിയുണ്ട് അല്ലേ? ഒരു കൂട്ടം മാധ്യമപ്രവർത്തകരും ഒരു കൂട്ടം ആൾക്കാർ നമ്മളെയും നമ്മളെ കോളനിയെ സ്നേഹിക്കുന്ന നമ്മുടെ കോളനിക്കാർ, നമ്മളെ പോലെ പല സ്ഥലത്തുള്ള ആൾക്കാരും എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കുണ്ട്.
ഇനിയിപ്പം രണ്ടാം ഭാഗം എഴുതുവാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ വലിയൊരു സന്തോഷായിരുന്നു ഒന്നാം പാർട്ട് എഴുതിയത് യൂണിവേഴ്സിറ്റിക്കാര് പഠന പുസ്തകമാക്കി മാറ്റുക എന്നുള്ളത്.
അതെ അതെ,
അപ്പം അതിലേക്ക് എത്തിയപ്പോ എങ്ങനെയായിരുന്നു റിയാക്ഷൻസ്?
സന്തോഷം, ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരു യൂണിവേഴ്സിറ്റിയൊക്കെ ഒരു 9ാം ക്ലാസ്സുകാരി എഴുതിയ ഒരു പുസ്തകം അതിൻ്റെ ഒരു പേജെങ്കിലും അവർ പഠിക്കണം എന്ന് പറയുമ്പോൾ അഭിമാനം.
അതെ.
അതൊക്കെ നമ്മളെ പോലുള്ളവർക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റുന്ന അപ്പുറം മറ്റുള്ള കാര്യങ്ങളാണ്. അതൊക്കെ കിട്ടിയതൊക്കെ ഏറെ അഭിമാനത്തോടെ. പക്ഷെ അത് എൻ്റെ ഒരാളുടെ അഭിമാനമല്ല. ഞാൻ അവിടെയും സന്തോഷിക്കുന്നത് വെച്ചാൽ എൻ്റെ പേര് എസ് dhanujakumari എന്ന് വന്നിട്ടില്ല. ഏതിൻ്റെ പേരിലാണോ ഞങ്ങളുടെ ഇവിടെയുള്ള കുട്ടികളെ മാറ്റി നിർത്തപ്പെട്ട അതേ പേരിലൊരു പാഠപുസ്തകം chenkalchoolayile എൻ്റെ ജീവിതം, അതാണ് എൻ്റെ വിജയം.